Beenachi Panamaram road നവീകരണ പ്രവൃത്തി ഊർജിതം. ബീനാച്ചി മുതൽ താഴെ അരിവയൽ വരെയുള്ള ഭാഗത്തെ നവീകരണ പ്രവൃത്തികളാണ് പുരോഗമിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ബീനാച്ചി മുതൽ പനമരം വരെയുള്ള ഇരുപത്തിരണ്ട് കിലോമീറ്റർ റോഡിന്റെ നവീകരണം ആരംഭിച്ചത്.
ബീനാച്ചി മുതൽ പനമരം വരെയുള്ള ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരം വരുന്ന റോഡ് രണ്ടായിരത്തി പതിനെട്ടിലാണ് വീതി കൂട്ടിയുള്ള നവീകരണ പ്രവൃത്തികൾ ആരംഭിച്ചത്. ഇതിനായി കിഫ്ബിയിൽ നിന്ന് അൻപത്തിനാല് കോടി രൂപയായിരുന്നു വകയിരുത്തിയത്. നിർമ്മാണമേറ്റെടുത്ത കമ്പനി പ്രവൃത്തികൾ തുടങ്ങിയെങ്കിലും പിന്നീട് ഇഴഞ്ഞു നീങ്ങുകയും പ്രവൃത്തികൾ ഇടയ്ക്ക് നിലയ്ക്കുകയും ചെയ്തു. ഇതോടെ റോഡിനെ ആശ്രയിക്കുന്ന ജനങ്ങളുടെ പ്രതിഷേധവും ശക്തമായി. തുടർന്ന് മന്ത്രിയടക്കമുള്ള ജനപ്രതിനിധികൾ സ്ഥലത്തെത്തി പ്രവൃത്തികൾ വേഗത്തിലാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു. ഇതോടെ ഇരുപത്തിരണ്ട് കിലോമീറ്ററിൽ താഴെ അരിവയൽ മുതൽ നടവയൽ വരെയുള്ള പതിമൂന്ന് ദശാംശം നാല് കിലോമീറ്റർ പ്രവൃത്തി തൊണ്ണൂറ് ശതമാനവും പൂർത്തീകരിച്ചു. തുടർന്ന് വരുന്ന ഭാഗങ്ങളുടെ പ്രവൃത്തിക്കും അനുബന്ധ പ്രവർത്തനങ്ങൾക്കുമായി ഫണ്ട് റിവൈസ് ചെയ്ത് എഴുപത്തിയഞ്ച് കോടി രൂപയായി ഉയർത്തുകയും ചെയ്തു.
രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ പണി ആരംഭിച്ച് ബീനാച്ചി മുതൽ പനമരം വരെയുള്ള റോഡിൻ്റെ പണി കുറച്ച് ഭാഗം നേരത്തെ നിന്നുപോയിരുന്നു. ഏകദേശം അരി താഴെ അരിവേലി മുതൽ ബീനാച്ചി വരെയുള്ള ഭാഗം നിർത്തിക്കൊണ്ടാണ് ആ റോഡിൻ്റെ പണി കഴിഞ്ഞ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം പൂർത്തീകരിച്ചത്. അതിന് ശേഷമുള്ള ഭാഗങ്ങൾ ഇപ്പോൾ പണി ആരംഭിച്ചിട്ടുണ്ട്. വളരെ ഊർജിതമായ രീതിയിൽ വളരെ വേഗത്തിലും പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസം തന്നെയാണ്.
നിലവിൽ ഈ റോഡിൽ താഴെ അരിവയൽ മുതൽ ബീനാച്ചി വരെയുള്ള രണ്ട് ദശാംശം ഏഴ് കിലോമീറ്റർ ദൂരത്തിന്റെ പ്രവൃത്തിയാണ് ഇപ്പോൾ ഊർജിതമായി നടക്കുന്നത്. ഉടൻ തന്നെ ഈ ഭാഗം പൂർത്തീകരിച്ച നടവയൽ മുതൽ പനമരം വരെയുള്ള ആറ് ദശാംശം ഏഴ് കിലോമീറ്റർ ദൂരം പ്രവൃത്തിയും അടിയന്തരമായി നടത്താനാണ് അധികൃതരുടെ തീരുമാനം. നിർമ്മാണ പ്രവൃത്തികൾ ഇപ്പോഴെങ്കിലും വേഗത്തിലായതിലുള്ള ആശ്വാസത്തിലാണ് നാട്ടുകാർ. News bureau, Bathery.